ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവർ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഒരുക്കിയിട്ടുള്ള നന്മകൾ ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു ഹൃദയം അത് അറിഞ്ഞിട്ടില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇത് വിശുദ്ധ പൗലോസ് അല്ല ഈ ഒരു പ്രോമിസ് വേർഡിൻ്റെ ഒറിജിനൽ റൈറ്റർ. അദ്ദേഹം ഏഷ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് ഇൻഫ്ലുവൻസ് ചെയ്ത് എഴുതപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഏശയ്യാ അറുപത്തിനാലാം അധ്യായം അതിൻ്റെ നാലാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ, ദൈവത്തിനെ കാത്തിരിക്കുന്നവർക്ക് അവർ ദൈവം കൊടുക്കുന്ന അനുഗ്രഹം ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു ഹൃദയം അറിയുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം എത്ര നല്ലവനായ ഒരു ദൈവം. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഏതോ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ചെറിയ അനുഗ്രഹം എന്ന് പറയുന്നില്ല. ഒരു ജോലിയോ ഒരു സാമ്പത്തിക അനുഗ്രഹമോ ഒരു വിടുതലയോ ഒരു വസ്തുവോ ഭവനമോ അങ്ങനെ ചെറിയൊരു കാര്യം പറയാതെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത വഴി, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത വഴി, ഒരു ഹൃദയം അറിഞ്ഞില്ലാത്ത വഴിയുള്ള അനുഗ്രഹം. ഈ ഒരു അനുഗ്രഹത്തെ തരുവാൻ വേണ്ടിയിട്ട് ദൈവം എനിക്ക് ഇത്ര പണം കൊണ്ടുവാ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറയുന്നില്ല. ഇത്ര പൊന്നു കൊണ്ടുവാ, ഞാൻ ചെയ്യാനല്ല. ഇത്ര കഠിനമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ മലകളെ ചുമക്കണമെന്നോ കടലിൽ പോകണമെന്നോ ഇത്ര നാൾ കഴിക്കാതെ ഉപവാസം ഇരിക്കണം, അങ്ങനെ ഒന്നും പറയുന്നില്ല. ദൈവം പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം, ഒന്ന്, നാം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം, ഒന്ന്, ദൈവത്തെ സ്നേഹിക്കണം. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദര, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമില്ലാതെ പടി ഏതോ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും പ്രയാസപ്പെട്ടും കൊണ്ട് ഇരിക്കുന്ന നിങ്ങളോട് കൂടെ ദൈവം പറയുന്നു, എൻ്റെ മകനെ, നിന്നെ നിനക്ക് ഞാൻ തരുന്ന ഒരു അനുഗ്രഹം ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ഹൃദയം അറിയില്ലാത്ത രീതിയിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ ശക്തനാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു, കാത്തിരിക്കുന്നു. പക്ഷെ നീ ചെയ്യേണ്ടതൊക്കെ ദൈവത്തെ സ്നേഹിക്കണം. ഇത് കേൾക്കുന്ന പ്രിയ സഹോദരി, നിങ്ങളും കൂടി ഒരു ചെറിയ ഒരു നന്മയ്ക്കായിട്ട്, ഒരു ചെറിയ ഒരു വിടുതലയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. ദൈവം പറയുന്നു, എൻ്റെ മകളെ, നീ ചെറിയ ഒരു കാര്യമല്ല, ഒരു കണ്ണും കണ്ടില്ലാത്ത രീതിയിൽ, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ഹൃദയം അറിഞ്ഞിട്ടില്ലാത്ത രീതിയിൽ നിന്നെയും ഞാൻ അനുഗ്രഹിക്കാൻ കാത്തിരിക്കുന്നു. പക്ഷേ നാം ചെയ്യേണ്ടത് പ്രിയ സഹോദരി, ഈ ദൈവത്തെ സ്നേഹിക്കണം.
ഈ ദൈവത്തെ വേണ്ടി കാത്തിരിക്കണം എന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. മനുഷ്യൻ്റെ നമ്മൾ നമ്മൾ ഇന്ന് അനേക മനുഷ്യർ നോക്കുമ്പോൾ അവർ മനുഷ്യൻ്റെ മേൽ ഒരു സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നു, അതിനുവേണ്ടി പല പ്രവൃത്തികൾ ചെയ്യുന്നു. നാം മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് തിരിച്ച് ലഭിക്കുന്നതെല്ലാം നിരാശയും ഹേർട്ടിങ്ങും നഷ്ടങ്ങൾ തന്നെയാണ്. നാം എത്രമാത്രം മനുഷ്യരെ സ്നേഹിച്ചാലും അവരുടെ കയ്യിൽ തിരിച്ച് ആ സ്നേഹം നമുക്ക് ലഭിക്കത്തില്ല. നാം എത്രമാത്രം അവർക്ക് സഹായിച്ചാലും ഒരു പുല്ല് പോലെ അത് മറന്നു കളഞ്ഞ് ഒരു നന്ദിയില്ലാത്ത പ്രവൃത്തി കാണിക്കും. ഒരു വളരെ ചുരുക്കപേർ മാത്രമെങ്കിൽ ഒരു ഒരു ചില ചില ഭാഗമെങ്കിലും നമുക്ക് ഒരു നന്മ തിരിച്ചു ചെയ്യത്തുള്ളൂ. ഭൂരിപക്ഷ ആൾക്കാരും നമ്മെ പരിഹസിക്കുന്നവരും നമ്മുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിച്ച ശേഷം നമ്മെ തള്ളിക്കളയുന്നവരുമായിരുന്നു. പക്ഷെ ദൈവം അങ്ങനെ അല്ല. ദൈവത്തെ നാം സ്നേഹിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം. ദൈവത്തെ നാം സ്നേഹിക്കാതിരിക്കുമ്പോഴേ ഇത്രമാത്രം അനുഗ്രഹം ചെയ്യുവാൻ. നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം അപ്രകാരം തന്നെ നമ്മെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിന് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം ദൈവത്തെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അർത്ഥം. ദൈവത്തിന് കാത്തിരിക്കുന്നു പറഞ്ഞാൽ നാം ദൈവത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി നാം ദൈവം ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്ന് അർത്ഥം. വേദവചനം എടുത്ത് നോക്കുമ്പോൾ ഒരു ചിലർ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാതെ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ലഭിച്ചിട്ടുണ്ട്. അബ്രഹാമിൻ്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അവിടെ അബ്രഹാമിന് ദൈവം വാക്ക് കൊടുക്കുന്നു, ദൈവം നിനക്കൊരു മകനെ തരുമെന്ന്. പക്ഷേയോ ഹാ സാറാ ഹാഗാർ മൂലമായിട്ട് എങ്ങനെയെങ്കിലും അബ്രഹാമിനൊരു കുഞ്ഞ് ജനിക്കണമെന്ന് ചെയ്യുന്നു. അവർക്ക് ഇസ്മായിൽ ജനിച്ചാലും ദൈവത്തിൻ്റെ വാക്കുതത്വത്തിന് പുത്രൻ ഇസഹാക്കായിരുന്നു. അത് നിമിത്തമായിട്ട് പല പ്രശ്നങ്ങൾ കടന്നു പോകേണ്ടി വന്നു. ഇസ്രായേൽ ജനങ്ങൾ അവർ ക്ഷമിക്കാതെ ദൈവസന്നിധിയിൽ കാത്തിരിക്കാതെ അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒരു വിഗ്രഹാരാധന ചെയ്തു. അതുമൂലമായിട്ട് പ്രയാസങ്ങൾ വരുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമുക്കൊരു അനുഗ്രഹം തരും എന്ന് പറഞ്ഞാൽ അതിന് നാം കാത്തിരിക്കണം. അത് നിറവേറുന്നവരെ നാം വിശ്വാസത്തോട് കാത്തിരിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നാം പ്രാപിക്കുവാൻ തക്കവണ്ണമായ ഒരു ഉത്തമ ജീവിതം നമ്മിൽ കാണപ്പെട വേണം. ഒരു പാപമില്ലാത്ത വിശുദ്ധിയോട് പ്രാർത്ഥനയോട് കൂടി നാം കാത്തിരിക്കണം. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാം വചനം പറഞ്ഞു, ദൈവം വാക്ക് കൊടുത്താൽ വാക്ക് കൊടുത്തത്, വാക്കു മാറാൻ അവൻ മനുഷ്യനല്ല. അനു താൻ വാക്ക് കൊടുത്തതിനെക്കുറിച്ച് അനുഭവിക്കാനും ദൈവം മനുഷ്യപുത്രനുമല്ല. താൻ അരുളിയത് ചെയ്യാതിരിക്കുമോ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവം വാക്ക് കൊടുത്താൽ വാക്ക് കൊടുത്തേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ദൈവം വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് ഇന്ന കാര്യം ചെയ്യുമെന്ന് ദൈവം നിങ്ങൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദൈവം തീർച്ചയായിട്ടും ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. എൻ്റെ വ്യക്തി പ്രാർത്ഥന ജീവിതത്തിൽ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ചില പള്ളിയിൽ പോയി മൗനമായിരുന്ന് അവിടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ നാം കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ബലം കിട്ടും. കഴുകു പോലത്തെ ബലം ദൈവം നമുക്ക് തന്ന് നമുക്ക് ദൈവം നല്ല കൃപകൾ തരും. മൗനമായിരുന്ന് കാത്തിരിക്കണം. ചില സഭകളിലൊക്കെ കാത്തിരിക്കുന്ന ഒരു പ്രാർത്ഥന കൂടെ ഉണ്ട്. രാത്രി മുഴുവനും കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത്. നാമും കൂടി ദൈവസന്നിധിയിലായി കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ദൈവം പറയുന്ന ദൈവത്തിൻ്റെ വചനം നാം വായിച്ചു കേട്ടതുപോലെ നാം ദൈവത്തെ സ്നേഹിക്കണം. അപ്പോൾ നമ്മൾ വളരെ ഈസിയായിട്ട് പറയും, അയ്യോ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന്. പക്ഷേ ദൈവ വേദവചനത്തിൻ്റെ അവസ് അടിസ്ഥാനത്തിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നാം ചിന്തിച്ചു നോക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കും. If you love me, you will obey me. നാം ദൈവത്തെ അനുസരിക്കണം. അബ്രഹാമിൻ്റെ ജീവിതത്തെ ഓർക്കുക. അദ്ദേഹത്തിൻ്റെ പ്രായമായ വേളയിൽ ഒരു മകൻ ജനിക്കുന്നു. ഒരേ ഏകപുത്രൻ, ഏകപുത്രൻ നീ ബലി കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇടതും വലതും ചിന്തിക്കാതെ ദൈവത്തിൻ്റെ തിരുഹിതത്തേക്ക് അദ്ദേഹം തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അത് തന്നെയാണ് അനുസരണം. It is an unconditional obedience. ഇന്ന് നമ്മുടെ ജീവിതത്തെ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ദൈവത്തിന് ഒബേ ചെയ്യുന്നു, നല്ലത്. പക്ഷേ എല്ലാ കാര്യത്തിലും ഇരിക്കുന്നു. ഏതോ ചില പാപങ്ങൾ നമുക്ക് അറിയാം, അത് പാപം, ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നു അങ്ങനെ ചെയ്യരുത് എന്ന്, എങ്കിലും നാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ദൈവത്തെ അനുസരണക്കേടല്ലേ? ആദ്യത്തെ പാപം തന്നെ അനുസരണക്കേട് മൂലമായിട്ട് ഈ ലോകത്തിൽ ശാപം കടന്നു വന്നു. നാം ദൈവത്തിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ അനുസരിക്കണം. വേദവചനത്തിൽ ദൈവം എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു അത് അക്ഷരം പ്രതി അനു അനുസരിക്കണം. ദൈവത്തിന് വേണ്ട എന്ന കാര്യം നമുക്ക് വേണ്ട. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. പ്രിയമുള്ളവരെ, നാം അനുസരണ ഉള്ളവരായി ഇരിക്കണം. രണ്ടാമത്തെ കാര്യം ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞ കാര്യം യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അത് നാലാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം പറയുന്നു, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു നിങ്ങളുടെ സഹോദരമേൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കളവ്. ഇന്ന് എത്ര ക്രിസ്ത്യാനികൾ തൻ്റെ സ്വന്തം സഹോദരങ്ങളോട് ഒരു സ്നേഹമില്ല, സ്വന്തം സഹോദരനോട് സംസാരിക്കത്തില്ല. ഒരു ചിലർ സഹോദരമേലൊരു പഹ, അവൻ സഹോദരൻ ഉയർന്നു വരുന്നത് അവർക്ക് ഇഷ്ടമല്ല, ഒരു ഒരു അസൂയ മൂട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ആ കായിൻ ചെയ്തത് എന്ത്? അവൻ സഹോദരന് മേൽ അവൻ ഒരു അസൂയ വന്ന് അവൻ്റെ മേൽ കൊല ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ കാണുന്ന സഹോദരനെ നാം സ്നേഹിക്കുന്നില്ലെങ്കിൽ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് ചോദിക്കുന്നു. നാം സഹോദരൻ എന്ന നിലയിൽ നമുക്കൊരു ദേഷ്യമുണ്ടെങ്കിൽ, വൈരാഗ്യമുണ്ടെങ്കിൽ, മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നർത്ഥം.
ഈ ദൈവത്തെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകും? സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് റിലേറ്റീവ്സ് മാത്രമല്ല, നമ്മുടെ റിലേറ്റീവ്സ് മാത്രമല്ല, നിങ്ങളുടെ സഭയിൽ പോകുന്നവർ, നിങ്ങളുടെ ജോലി ചെയ്യുന്നവർ, നിങ്ങൾ അയൽവക്കർ, എല്ലാവരും സഹോദരൻ തന്നെ. ഏതെങ്കിലും ഒരു വ്യക്തിയോട് നമുക്ക് ദേഷ്യമുണ്ടെങ്കിൽ, ഏത് വ്യക്തിയോട് നാം സംസാരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയെ നാം വെറുക്കുന്നുണ്ടെങ്കിൽ നാം പിശാചിൻ്റെ അടിമത്തനത്തിലിരിക്കുന്നു എന്നർത്ഥം. പിശാചിനത്രയും നാം സ്നേഹിക്കുന്നത്, പിശാചിനെ ബോധിച്ച് നാം ജീവിക്കുന്നു, ദൈവത്തെ അല്ല പ്രിയമുള്ളവരെ. അങ്ങനെ ചെയ്യുന്നവർ മനസ്സാന്തരപ്പെടണം. ഒരു പക്ഷേ നമുക്ക് പറയാൻ ഒത്തിരി ന്യായമുണ്ടായേക്കാം. എൻ്റെ സഹോദരനാണ് എന്നെ ദ്രോഹിച്ചത്, എൻ്റെ സഹോദരനാണ് എന്നെ വഞ്ചിച്ചത്, അവൻ എന്നോടൊന്ന് ക്ഷമിക്കട്ടെ, അവൻ എന്നോട് മാപ്പ് പറയട്ടെ എന്ന് പറയാം. പക്ഷെ നാം ദൈവത്തിൻ്റെ മഹൻ എന്ന് ഉറപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ മകൾ എന്ന് പറയുന്നത് അവരോട് സമാധാനം പോകണം, അവരോട് സംസാരിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ പള്ളിയിൽ ചേർന്ന് നേർച്ച നേർച്ച ഇടുമ്പോൾ നിനക്ക് നിൻ്റെ സഹോദരമേലോ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവിടെ വച്ചിട്ട് അവരോട് സമാധാനമായിട്ട് ചെന്നിട്ട് നേർച്ചയിടണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സ്വന്തം സഹോദരനോട് സംസാരിക്കാതെ സ്വന്തം സഹോദരനെ വെറുത്തുകൊണ്ട് എത്ര ദാനധർമ്മങ്ങൾ ചെയ്താലും എത്ര പണം കൊടുത്താലും ദൈവം അത് അംഗീകരിക്കത്തില്ല. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമില്ലയോ? നമ്മുടെ അനുഗ്രഹത്തിന് കുറവിരിക്കുന്നെങ്കിൽ അവിടെ നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നർത്ഥം, അവിടെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നില്ല എന്നർത്ഥം. ദൈവത്തെ നമ്മുടെ ഹൃദയത്തിന് ആഴത്തിൽ നിന്ന് സ്നേഹിക്കണം. ആവർത്തനം ആറാം അധ്യായം അഞ്ചാം വചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതേപോലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം മുപ്പത്തിയേഴാം വാക്യത്തിലും ദൈവത്തിൻ്റെ വചനം പറയുന്നു, നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ഈ ഒരു അനുഗ്രഹം നമുക്കുണ്ടായിരിക്കും. വേദവചനം നിങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആരൊക്കെ ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വന്നു. ദൈവം ആദിയിൽ ആദാമും ഹവ്വയും ഏദെൻ തോട്ടത്തിൽ വെച്ചു. അവർ അനുസരണക്കേട് ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം ദുഃഖപ്പെട്ടു. ദൈവം എത്ര ആഗ്രഹത്തോടെ തൻ്റെ സ്വന്തം രൂപത്തിൽ മനുഷ്യനെ മനുഷ്യൻ സൃഷ്ടിച്ചു. അവർ ദൈവത്തെ വേണ്ടാമെന്ന് പറഞ്ഞ കാര്യത്തിൽ ചെയ്ത് അവർ പാപം ചെയ്ത് അവർ ഏദെൻ തോട്ടത്തിൽ നിന്ന് പുറമെ ആക്കപ്പെട്ടപ്പോൾ അവിടെ മനുഷ്യൻ വീണ്ടും മാനസിക രീതിയിൽ പാപം ചെയ്ത് ദൈവത്തെ ദുഃഖപ്പെടുത്തി. താൻ ഉണ്ടാക്കിയ മനുഷ്യൻ കുറിച്ച് ദൈവത്തിന് വേദന വന്നു. അങ്ങനെ നശിപ്പിക്കും, അത് മൊത്തമായിട്ട് നശിപ്പിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഒരു മനുഷ്യനെ ദൈവം വിട്ടുവച്ചു. അദ്ദേഹം അത്രയും നോവ. കാരണം ആ കാലഘട്ടത്തിൽ അന്ന് നീതിമാനായിരുന്നു. ആ നോഹ മുഖാന്തരമായിട്ട് ആ കുടുംബത്തെ ദൈവം രക്ഷിച്ചു. ആ കുടുംബത്തിൽ വിടുതല വന്നു. നോഹ ദൈവത്തെ സ്നേഹിച്ചപടി അവൻ്റെ കുടുംബത്തിന് ഒരു രക്ഷ വിടുതല വന്നു. അബ്രഹാം അന്ന് കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ സുഹൃത്തായി കാണപ്പെട്ട ഒരു മനുഷ്യൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ദൈവത്തോട് സംസാരിക്കും, ദൈവം അതോടുകൂടി സംസാരിച്ച് ദൈവത്തെ അധികമായിട്ട് വിശ്വസിച്ച മനുഷ്യൻ, ദൈവം അധികമായി സ്നേഹിച്ചപടിയാൽ ദൈവം അദ്ദേഹത്തിന് ഉയർത്തി. അദ്ദേഹത്തിൻ്റെ സന്തതികൾ വാനത്തുള്ള നക്ഷത്രങ്ങൾ പോലെ ആക്കിയ ദൈവം കണ്ണിട്ട് കാണുന്നതെല്ലാ ദേശത്തെയും അദ്ദേഹത്തിന് കൊടുത്തു. മഹാനായ ഈസഹാക്ക് ദൈവത്തെ സ്നേഹിച്ചു. അദ്ദേഹത്തിന് ഒരു മഹ മക്കൾ ഇല്ലാതെ പടിയാൽ ഈശാ ഈസാക്ക് ഇസഹാക്ക് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അനുഗ്രഹിച്ച് വിടുതല കൊടുത്തു. യാക്കോബ് ദൈവത്തെ സ്നേഹിച്ചു, അവന് ദൈവം അനുഗ്രഹിച്ചു. ഔസേപ്പ് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന് വിരോധമായിട്ട് പാപം ചെയ്തത് എങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രാജാവിൻ്റെ അടുത്ത സ്ഥാനത്തിൽ പ്രധാനമന്ത്രിയെ മറ്റ് അന്യദേശത്തിൽ അനുഗ്രഹിച്ചു. മോശെ ലോകപാപങ്ങൾ അനുഭവിക്കുന്നതിലും ദൈവജനങ്ങളോട് കഷ്ടത അനുഭവിക്കുന്നത് ഉത്തമം എന്ന് തീരുമാനമെടുത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തീരുമാനിച്ച മോശെ ദൈവത്തെ അധികമായിട്ട് സ്നേഹിച്ചപടിയാൽ ആ മോശയെ ദൈവം അനുഗ്രഹിച്ചു. ദാനിയേൽ വന്നിട്ട് രാജാവിൻ്റെ ഭക്ഷത്തിൽ ഭക്ഷണത്തിലും വീഞ്ഞും വീഞ്ഞു കുടിച്ചും മദ്യം കുടിച്ചും ഞാൻ എൻ്റെ ശരീരത്തെ അശുദ്ധിയാക്കത്തില്ല എന്ന് വിശുദ്ധിക്ക് വേണ്ടി നിന്ന് ദാനിയേലിനെ ദൈവം അനുഗ്രഹിച്ചു. ദാവീദ് ഹൃദയത്തിൽ ഏറ്റവൻ എന്ന് പേരെടുത്ത ദാവീദയെ ദൈവത്തെ അധികമായിട്ട് സ്നേഹിച്ചു. അദ്ദേഹം ദൈവത്തെ രാജാവായിട്ട് അദ്ദേഹത്തിന് ഉയർത്തി. പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിലും വിശുദ്ധ പൗലോസെ ദൈവം അത്രമാത്രം ഉയർത്തുകയും വലിയൊരു അനുഗ്രഹം കൊടുത്തു. നിങ്ങൾക്കും അത് ചെയ്യും, നിങ്ങൾക്കും അത് ചെയ്യും. എപ്പോൾ നാം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം. അതേപോലെ ദൈവത്തിന് ദൈവസന്നിധിയിൽ ഇരുന്ന് നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ എങ്ങനെ നാം സ്നേഹിക്കും? ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നപടി ദൈവത്തോടു കൂടി ചേർന്ന് ജീവിക്കണം. വേദവചനം വായിക്കണം. ദൈവ വേദവചനത്തിൽ ദൈവം ഒരു ക്രൈസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ജീവിക്കണം. വേദവചനം വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒരു വിശുദ്ധിയുള്ള ജീവിതം, ദൈവത്തെയും നമ്മെയും വേർപിരിക്കുന്ന എന്ത് പാപ സ്വഭാവത്താലും അത് എടുത്ത് കളഞ്ഞ് ദൈവത്തെ ഒരു അനുസരണയോട് കൂടി ജീവിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മൾ വായിച്ചതുപോലെ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കണം. നമ്മളെല്ലാവരെയും സ്നേഹിക്കണം. ആരെയും വെറുക്കാൻ പാടില്ല. There should not be anyone in our enemy list except devil. അങ്ങനെ സഹോദരങ്ങളെ സ്നേഹിക്കുകയും അവരോട് ക്ഷമിക്കുകയും അങ്ങനെ നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയ അനുഗ്രഹം കട്ടളയിടും. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ഹൃദയം അറിഞ്ഞിട്ടില്ലാത്ത രീതിയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ദൈവം നല്ലൊരു വചനത്തോടു കൂടി ഞങ്ങളോട് ഇടപെട്ടതിനായിട്ട് സ്തോത്രമപ്പ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കും നന്മകൾ ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു ഹൃദയം അത് അറിഞ്ഞിട്ടില്ല എന്ന് പ്രകാരമായിട്ട് ഇന്ന് ആരൊക്കെ ദൈവത്തെ സ്നേഹിക്കുവാനും അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു, അവരുടെ ജീവിതത്തിൽ ഈ വാച സത്യ വാക്കുതത്വ പ്രകാരമായിട്ട് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത രീതിയിൽ, ഒരു ഹൃദയം അറിഞ്ഞിട്ടില്ലാത്ത രീതിയിൽ ഓരോരുത്തരെയും എൻ്റെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അതിൽ വിടുതൽ, ഏത് കാര്യത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്നു അതിൽ നന്മ, ഏത് കാര്യം ചോദിച്ചാലും അതിന് ഉത്തരം നൽകണമേ. ദൈവം വലിയൊരു അത്ഭുതം ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്യണമേ. സാമ്പത്തിക വെട്ടുകൾ ഉണ്ടാക, സാമ്പത്തിക അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, ജോലികൾ തുറക്കട്ടെ, എല്ലാവിധ നന്മകൾ അവർ പ്രതീക്ഷിക്കുന്നു അപ്പുറമായിട്ട് ദൈവം ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മാനവ മഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ താഴ്മയും നിങ്ങൾ കണ്ട് ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. തുടർന്ന് ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ വചനത്തെ അനുസരിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. ദൈവത്തിൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെ എന്ന് വേദവചനം മുഴുവനും ധ്യാനിച്ച് അപ്രകാരം ചെയ്ത് നിങ്ങളുടെ സ്നേഹത്തെ ദൈവത്തിന് കൊടുക്കുക. മറ്റെല്ലാവറ്റിലും കൂടുതലായിട്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ വാഗ്ദത്ത പ്രകാരമായിട്ട് ഒരനുഗ്രഹം ഉണ്ടാകും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. വീണ്ടും അടുത്ത ചിന്തയിൽ വരുന്നവരെ ദൈവം നിങ്ങൾ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.